എല്ലാ സ്ഥലങ്ങളിലും ജമാഅത്തുകളുണ്ട്. കാരുണ്യവാനായ പടച്ചതമ്പുരാൻ അഞ്ചു നേരവും നമസ്കരിക്കാൻ വിശ്വാസികളോട് എത്തിച്ചേരണമെന്നും എല്ലാ വെള്ളിയാഴ്ചയും എല്ലാവരും കൂടി പരസ്പരം ഒത്തുചേരണമെന്നും ആ പ്രദേശത്തെ മനുഷ്യൻ്റെ ആവശ്യങ്ങൾ മതത്തിൻ്റെ മാത്രമല്ല, ഒരു പ്രത്യേക ജാതിയുടെ മാത്രമല്ല, മനുഷ്യൻ്റെ മൊത്തമായ ആവശ്യങ്ങൾ എന്തൊക്കെയാണെന്ന് മഷൂറ ചെയ്യണമെന്നും ആലോചിക്കണമെന്നും അതിലിടപെടാനുമായിട്ടാണ് ഉത്തമ സമുദായമായി ഈ സമുദായത്തെ അള്ളാഹു ഭൂമിയിലേക്ക് അയച്ചിട്ടുള്ളത്. മുസ്ലിം സമുദായം മുസ്ലിം സമുദായത്തിന് വേണ്ടി മാത്രമല്ല, മുസ്ലിം സമുദായം പ്രകൃതിക്ക് വേണ്ടിയും മനുഷ്യർക്ക് വേണ്ടിയും ചുറ്റുപാടുകൾക്ക് വേണ്ടിയും ഒക്കെ ഒക്കെ ഉള്ളതാണെന്ന ഉത്തമ ബോധ്യം നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലുണ്ടാവണം. പക്ഷേ നിർഭാഗ്യവശാൽ ബഹുമാന്യനായ സെക്രട്ടറി സൂചി ചൂണ്ടിക്കാണിച്ചതുപോലെ ഇത്തരം കാര്യങ്ങൾക്കല്ല, വൈകാരികമായ വിഷയങ്ങൾക്കാണ് നമുക്ക് വലിയ പ്രാധാന്യം. സുന്നി, മുജാഹിദ്, വ്യത്യസ്തമായ സംഘടനാ വിഷയങ്ങൾ, അല്ലെങ്കിൽ ഈണത്തിൽ ചെല്ലുന്ന നീട്ടിയും കുറുക്കിയും പാടുന്ന പ്രസംഗങ്ങൾ, ഇതൊന്നും മോശമാണെന്നല്ല ഞാൻ പറയുന്നത്. അതിലൂടെ ഗൂഗിൾ പേ, അതിലൂടെ വരുമാനം, അതിൻ്റെ വൈകാരികത, പൊതിച്ചോറ്, അരി എന്നൊക്കെ പറയുന്ന കുറേ വിഷയങ്ങളിൽ ചുറ്റിപ്പറ്റി ജീവിക്കുമ്പോൾ ജമാഅത്തുകളൊക്കെ കല്യാണം നടത്താൻ കത്ത് കൊടുക്കുകയും മയ്യത്തടക്കാൻ സൗകര്യമുണ്ടാവുകയും, പണ്ട് സുന്നത്ത് കല്യാണത്തിനുണ്ടായിരുന്നു, ഇപ്പോൾ അത് വേണ്ട, ഡോക്ടർമാർ തന്നെ അങ്ങ് ചെയ്യുകയാണ്. അപ്പോൾ അത്തരം പ്രവൃത്തികൾക്കപ്പുറത്ത് മനുഷ്യൻ്റെ പ്രയാസങ്ങളെ, മനുഷ്യൻ്റെ വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്യാനാണ് മസ്ജിദുകൾ, മഹല്ലുകൾ. പ്രവാചകന്റെ മദീന മുനവ്വറ അന്നത്തെ ഒരു സെൻട്രൽ സെക്രട്ടേറിയറ്റ് എന്ന് വേണമെങ്കിൽ ഇന്നത്തെ ഭാഷയിൽ വിശദീകരിക്കാം. എല്ലാ മനുഷ്യരുടെയും വിഷയങ്ങളെ സംബന്ധിച്ച് ആശയവിനിമയം നടത്തുന്നു, മധ്യസ്ഥത വഹിക്കുന്നു, ഇതിനിടയിൽ വിശ്വാസപരമായ കാര്യങ്ങൾ പങ്കുവെക്കുന്നു. ഇതൊക്കെയാണ് അവിടെ ചെയ്തുകൊണ്ടിരുന്നത്. ഇവിടെയും മസ്ജിദുകൾ അങ്ങനെയാണ് വേണ്ടത്. അവിടെയാണ് എന്നെ കുറ്റിവട്ട മുസ്ലിം ജമാഅത്ത് അത്ഭുതപ്പെടുത്തി എന്ന് പറയുന്നത്. അത് മറ്റൊന്നുമല്ല, അപ്പൊ അദ്ദേഹം സ്വാഗത പ്രസംഗൻ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ ഈ ജമാഅത്തിൽപ്പെട്ട ഒരു പാവം കുടുംബം, അവരുടെ പേര് തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് പുറമ്പോക്ക് കാക്കാന്നാണ് അദ്ദേഹത്തിന്റെ പിതാവിനെ അറിയപ്പെടുന്നത്. എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ അവരുടേതല്ലാത്ത തെറ്റുകൊണ്ട് പുറമ്പോക്കിലായി പോയ ഒരുപാട് മനുഷ്യരുണ്ട്. നമ്മുടെ കൂട്ട് കഴിവും മിടുക്കും പ്രതാപവും ഒന്നും അവർ അധ്വാനിക്കാത്തത് കൊണ്ടോ കഷ്ടപ്പെടാത്തത് കൊണ്ടോ പഠിക്കാത്തത് കൊണ്ടോ ഒന്നും കിട്ടാഞ്ഞതല്ല, അള്ളാഹു അവർക്ക് അത്രേ കൽപ്പിച്ചുള്ളൂ. എന്നാൽ നമുക്ക് കുറച്ച് കൂടുതൽ ബുദ്ധിയും വിവരവും സമ്പത്തും ഒക്കെ തന്നിരിക്കുന്നത് പള്ളിയെ തൊട്ട് കൊണ്ടുവരാനല്ലെന്നുള്ളത് ഈ ഓരോ കബറുകളും നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതെല്ലാം അവിടെ വെച്ചിട്ടാണ് നമ്മൾ തിരിച്ചു പോരുന്നത്. പിന്നെ ചുറ്റുപാടുകളിൽ നോക്കുമ്പോൾ അത് വെച്ച് വഴക്കിടുന്ന ഒത്തിരി മക്കളെയും കാണാം. ഇതെനിക്ക് വേണം, ടൗണിലെ എനിക്ക് വേണം, ആ കട എനിക്ക് വേണം എന്നൊക്കെ പറഞ്ഞ് വഴക്കിടുന്നവരെയും കാണാം. അപ്പം നമ്മുടെ ബാധ്യതയാണ് ആ കുടുംബത്തെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പുറമ്പോക്കല്ല, ഹൃദയത്തിൽ അവർക്ക് സ്ഥാനമുണ്ട് എന്ന് ബോധ്യപ്പെടുത്താനായി. അപ്പൊ അങ്ങനെ ഒരു ആവശ്യവുമായി ഒരു ജമാഅത്ത് മുന്നിട്ടിറങ്ങി എന്ന് പറയുന്നത് ഞാൻ സെക്രട്ടറിയോട് തന്നെ പറഞ്ഞു, ഇത് അപകടമുണ്ട്. ഒരു വീടിന് വേണ്ടി ഇറങ്ങുമ്പോൾ എല്ലാവരും വീടില്ലാത്തവരുണ്ട്, കടമുണ്ട്, ബാധ്യതയുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇറങ്ങുമ്പോൾ. പക്ഷേ സെക്രട്ടറി ധൈര്യമായിട്ട് ഇറങ്ങി. ആദ്യഘട്ടത്തിൽ അദ്ദേഹം എന്നോട് പറഞ്ഞത് വീട് ഞാൻ വെച്ചു കൊടുക്കാന്ന്. എനിക്ക് പ്രയാസം കണ്ടപ്പോൾ മനസ്സിലായി അവിടെ വരെ നീങ്ങാൻ പാടാ. കയ്യിൽ കാശില്ലാത്തതുകൊണ്ടല്ല, മനസ്സില്ലാത്തതുകൊണ്ടാണ്. കയ്യിൽ ഈ മുസ്ലിം ജമാഅത്തിലെ, ഞാൻ പറയാ, കുറ്റിവട്ടം ജമാഅത്തിലെ എല്ലാ ആളുകളുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള സമ്പത്ത് നമ്മുടെ എല്ലാം കയ്യിൽ ഈ ജമാഅത്തിൽ തന്നെ ഉണ്ട്. അതിലൊരു തർക്കമുണ്ട്. അള്ളാഹ് അങ്ങനെ കൊടുത്തിട്ടുള്ളൂ, അള്ളാഹ് അങ്ങനെ ചെയ്തിട്ടുള്ളൂ. പക്ഷെ അദ്ദേഹം ഇടയ്ക്ക് വെച്ച് സ്ലോ ആയപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു വിട്ടേക്കെന്ന് പറഞ്ഞു. എത്രയുണ്ട് അത് തന്നേക്കാൻ പറഞ്ഞു. സന്തോഷപൂർവ്വം അത് തന്നു എന്ന് മാത്രമല്ല, അതിനോടൊപ്പം ആദ്യാവസാനം സഹകരിക്കുകയും അതിന് മുൻകൈ എടുക്കുകയും ഒക്കെ ചെയ്തു. പിന്നെ അത് പൂർത്തിയാക്കാൻ പ്രിയപ്പെട്ട ഫിറോസാണ് കല്ലിട്ടതും താക്കോല് കൊടുത്തതും എല്ലാമല്ല. അങ്ങനെ ഇപ്പോൾ അവർ സന്തോഷത്തോടെ ജീവിക്കുന്നു. ഇപ്പോഴും ആ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ അവർക്ക് ഈ വർഷത്തെ ഡ്രസ്സ് എടുത്തോ അല്ലെങ്കിൽ അവർക്ക് പുസ്തകം വാങ്ങിയോ എന്ന് അന്വേഷിക്കുന്ന, അവരെ കണ്ടിട്ടില്ലാത്ത, അവരുമായി നേരിട്ട് ബന്ധമില്ലാത്ത ഒരുപാട് മനുഷ്യർ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുമുണ്ട്. അത് ഏകോപിപ്പിക്കാൻ ഈ ജമാഅത്തിന് കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് ഈ ഭരണസമിതിയെ അള്ളാഹു നിങ്ങൾക്ക് എല്ലാ നന്മകളും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഈ പറയുന്ന ഈ സംസ്ഥാനം കേൾക്കെ ഉറക്കെ വിളിച്ചു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത്തരമൊരു ഇടപെടലിനെ എല്ലാവിധത്തിലുള്ള അഭിനന്ദനങ്ങളും അർപ്പിക്കുന്നു. രണ്ടാമതാണ് ഇതുപോലെയുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ള ഈ ക്ലാസ്. ഇത് ഇന്നത്തെ കാലത്ത് ഏറ്റവും അനിവാര്യമായ ഒരു വിഷയമാണ്, ഏറ്റവും അനിവാര്യമായ ഒരു വിഷയമാണ്. കാരണം ബന്ധങ്ങൾ വല്ലാതെ ദുർബലമായിക്കൊണ്ടിരിക്കുക. സെക്രട്ടറി ആമുഖമായി സൂചിപ്പിച്ചു. സെക്രട്ടറി പറഞ്ഞു, ഈ ഒരു മാസം തന്നെ ഇത്ര വിവാഹമോചനം, ഇത്ര സെറ്റിൽമെന്റ്. കാരണം ബന്ധങ്ങൾ എല്ലാ അർത്ഥത്തിലും, കുടുംബ ബന്ധങ്ങൾക്കകത്ത് ഛിദ്രത, ജ്യേഷ്ഠനും അനിയനും തമ്മിൽ തർക്കം, പള്ളികൾ യഥാർത്ഥത്തിൽ മലക്കുകൾ മാലാഖമാരിരിക്കുന്ന സ്ഥലമാണെന്നാണ് പറയുന്നത് പള്ളികൾ. അവിടെ വരുമ്പോൾ മാലാഖമാരുടെ സാന്നിധ്യമാണ് കാണേണ്ടത്. പക്ഷേ നമ്മളെല്ലാവരും വലിയ കടുപ്പക്കാരായിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. എൻ്റെ അനുജൻ ഉംറ ചെയ്യാനായി മക്കയിലും മദീനയിലും ഉണ്ട്. അവൻ മദീനയിൽ നിന്നൊരു വീഡിയോ ക്ലിപ്പ് എനിക്കെടുത്ത് അയച്ചു തന്നു. അവനോടൊപ്പമുള്ള കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ആ പള്ളിക്കകത്ത് യഥേഷ്ടം ഓടിക്കളിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ആരും അവരെ തടസ്സപ്പെടുത്തുന്നില്ല. ഇവിടെ കാണാൻ ഒരു കുട്ടിയെ കൊണ്ടാരെങ്കിലും പള്ളിയിൽ വന്നാൽ പിന്നെ ആ കൊച്ചൊന്ന് ഓടിയാൽ എന്ന് പറഞ്ഞാൽ എത്ര ഞാൻ ഔലിയാക്കളെ പോലെ നിസ്കരിക്കുകയല്ലേ. ഒരു ശബ്ദം ഒന്ന് കേട്ട് വെരിയലിച്ചു പോയാൽ ആ ഒക്കത്ത് പോയി മലയോളം ടോറസിനോളം വലിപ്പത്തിൽ അള്ളാഹുവായിട്ട് മുനാജാത്ത് നടത്തുക. യഥാർത്ഥത്തിൽ എന്തുവാ, കൈ കെട്ടിക്കഴിഞ്ഞാൽ കടയിലെ കണക്ക് കൂട്ടുന്നത്, കൈ കെട്ടിക്കഴിഞ്ഞാൽ കാറ് ശരിയായിട്ട് പാർക്ക് ചെയ്തോന്ന് ഓർക്കുന്നത്. എന്നാലും ഒരു കുഞ്ഞിനെ കൊണ്ടുവരുമ്പോൾ ആ കുഞ്ഞൊന്ന് അനങ്ങിയോ തിരിയോ ചെയ്താൽ ഈ കൊണ്ടുവരുന്നവനെ നോക്കുന്ന കണ്ടാൽ ഏതാണ്ട് ഭീകര ജീവിയെ പോലെയാണ് നോക്കുന്നത്.
ഇവിടെ എല്ലാം മലക്കുകളുണ്ടെന്നാണ് പറയുന്നത്. ചായക്കടയിലും തെരുവിലും മൊത്തം ഉസ്താദന്മാർ പറയുന്ന ഷെയ്ത്താന്മാരാണ്. പക്ഷെ ചിരിക്കുന്ന മനുഷ്യരെ കാണണമെങ്കിൽ ഇപ്പൊ ചായക്കടയിൽ പോകണം. ചായക്കടയിൽ ഇരുന്ന് ചിരിച്ച് വർത്താനം പറഞ്ഞാൽ പള്ളി വന്ന് എല്ലാവരും മസിൽ പിടിച്ചുകൊണ്ടിരിക്കുന്നത് അള്ളാഹുവിൻ്റെ ഭവനമാണ്. അതാണ് ബന്ധങ്ങളില്ല. അത് അവിടെ മുതൽ തുടങ്ങുക. ഇപ്പൊ ഈ കുട്ടികളൊക്കെ നാളെ വളർന്നു വരുമ്പോൾ നമ്മളെ കണ്ടാ പഠിക്കുന്നത്. പണ്ടത്തെ കാലത്ത് നമ്മളെയൊക്കെ മുമ്പിലത്തെ സഫി നിർത്തത്തില്ല, ഓടിച്ച് പുറകെ വിടും. പിള്ളേരാണോ പുറകെ നിന്നാൽ മതി. അതിനൊരു പ്രധാന കാരണം എന്താണെന്ന് ചോദിച്ചാൽ വലിയ ഒജീനമൊക്കെ മുമ്പിലാണ് കൊടുക്കുന്നത്, പിള്ളേർക്ക് ഒടിച്ചാ കൊടുക്കുന്നത്. ഇപ്പോഴത്തെ കാലത്ത് അതൊന്നും സാധ്യമല്ല. ഈ മക്കൾക്കൊക്കെ നല്ല ബോധ്യമുണ്ട്, നമ്മളെക്കാളൊക്കെ എത്രയോ നല്ലതാണ് ഈ മക്കള്. അവരുടെ മനസ്സിൽ സ്നേഹമുണ്ട്, ഇഷ്ടമുണ്ട്. നമ്മളാണ് വെറുപ്പ് പഠിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അവിടെ വെച്ച് മിഠായി കൊടുക്കുന്നു. അവൻ എന്നോട് പറയുക, തൂക്കുന്നവർ പോലും, ഈ ഹറമുകൾ തൂക്കുന്നവർ പോലും പോക്കറ്റിൽ മിഠായി ഇട്ടേക്കുക. ഒരു കുഞ്ഞിനെ കണ്ടാൽ അവർ പെട്ടെന്നൊരു മിഠായി കൊടുക്കുക. എത്ര സന്തോഷമായ അനുഭവം അതൊക്കെ. അപ്പൊ അവിടെ മുതൽ തുടങ്ങുന്ന ബന്ധം കുടുംബങ്ങളിലേക്ക് വന്നാലോ എല്ലാ തരത്തിലും. പിന്നെ എല്ലാവരും ഒന്നാകുന്ന എപ്പോഴാ? മരിച്ചു കഴിഞ്ഞ് ഓടി ഇങ്ങോട്ട് വന്ന് ചേട്ടൻ്റെ പിന്നെ മയ്യത്ത് കുളിപ്പിക്കുന്നതിന് വെള്ളത്തിന് ചൂടുണ്ടോ എന്ന് നോക്കുന്നു, വെള്ളത്തിന് തണുപ്പുണ്ടോ എന്ന് നോക്കുന്നു. പിന്നെ മയ്യത്തിൻ്റെ ചെലവുകൾ മൊത്തം ഞാൻ ഏറ്റെടുക്കും. അത് കുറച്ച് അങ്ങനെ കുറേ സമ്പന്നരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. ജീവിച്ചിരിക്കുമ്പോൾ ഒന്നും ഏറ്റെടുക്കൂല, മരിച്ചു കഴിഞ്ഞാൽ മയ്യത്തിൻ്റെ തുണി ഏറ്റെടുക്കുക. യഥാർത്ഥത്തിൽ അങ്ങനെയുള്ളവർ പറയേണ്ടത് എന്താണെന്നറിയോ? ആ മയ്യത്തിൻ്റെ തുണിയൊക്കെ ഇട്ടുകൊണ്ട് നീ ഏതെങ്കിലും ഒഴിഞ്ഞ കബറുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഒരിടത്ത് പോയി കിടക്കാൻ പറയണം. ജീവിച്ചിരിക്കുന്നവന് ആവശ്യമില്ലാത്ത സഹായം മരിച്ചു കഴിഞ്ഞ് എന്തിനാ? മരിച്ചു കഴിഞ്ഞാൽ അള്ള കൊണ്ടുപോയി, ഇനി ബാക്കി കാര്യങ്ങൾ അള്ള നോക്കിക്കോളും. നല്ലപോലെ ഒരുക്കിക്കൊണ്ട് കിടത്താൻ പറയുന്നത് പുള്ളിയെ പുതിയാപ്പിളയായിട്ട് കൊണ്ടുപോകാനല്ല, നമുക്ക് മണവും വാടകയൊന്നും എടുക്കാതെ നല്ലപോലെ വൃത്തിയാക്കി കൊണ്ടുവന്ന് കിടത്താനാണ്. മരിച്ചു കഴിഞ്ഞ് മൂന്നാം ഫാത്തിഹയ്ക്ക് ചുമന്ന പഴം. ഈ അങ്ങ് ഒരു ഒരു സ്ഥലത്ത് ഇതുപോലെ ഒരാൾ മരിച്ചു. മരിച്ചവരുടെ ബന്ധുക്കളെല്ലാം വലിയ സമ്പന്നരാണ്. ഈ സമ്പന്നരായിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തെ നോക്കാൻ ആരുമില്ല. മരിച്ചു കഴിഞ്ഞ് എല്ലാവരും പല സ്ഥലത്ത് നിന്ന് ഫോൺ ചെയ്ത് പറയുക, അതിൻ്റെ മൊത്തം ചെലവ് ഞാൻ, ഇതിൻ്റെ മൊത്തം ചെലവ് ഞാൻ, എന്തോ ഒരു വെപ്രാളം. അത് കഴിഞ്ഞോ അദ്ദേഹത്തിന് ഏതാണ്ട് രണ്ടോ മൂന്നോ ലക്ഷം രൂപയുടെ കടമുണ്ട്. ആ കടത്തിൽ നിന്ന് പരിഹരിക്കാൻ വേണ്ടി എല്ലാവരോടും ഒത്തുകൂടി. വലിയ അതിസമ്പന്നരാ ഒത്തുകൂടുന്നത്. മുക്കിയും ഞെരുങ്ങിയും മൂളിയും എല്ലാം കൂടെ പറഞ്ഞിട്ട് മുപ്പത്തയ്യായിരം രൂപയെ വീണുള്ളൂ. എന്ന് പറഞ്ഞാൽ കബറി വെച്ചോടുകൂടി തീർന്നു. ഞാൻ മനസ്സുകൊണ്ട് ഓർത്ത് വേണ്ട, ആ പുള്ളി ഇവരെല്ലാം കൂടെ വിട്ട് സലാത്തിയല്ലി പിരിഞ്ഞാൽ നമ്മളാരെങ്കിലും രണ്ട് ലക്ഷം രൂപ വാങ്ങിച്ചു കൊടുത്ത് ഈ ബാധ്യത തീർക്കാം. അപ്പം ബന്ധങ്ങൾ അങ്ങനെയുള്ളൊരു സ്ഥിതിയിലാണ്. കുടുംബ ബന്ധങ്ങളിലും അങ്ങനെയാണ്. പിന്നെ ഈ ചിലരൊക്കെ ഞാൻ ഈ യൂട്യൂബിൽ സംസാരിക്കാൻ വിചാരിക്കും ഞാൻ മുജാഹിദാണ്, ഞാൻ ജമാഅത്ത് ഇസ്ലാമിയാണ്. ഞാനിതൊന്നുമല്ല, ഞാനൊരു മനുഷ്യനാണ്, ഞാനൊരു മുസ്ലിമാണ്. എനിക്ക് അങ്ങനെ ആകാനാണ് ഇഷ്ടം. എന്തിനാണ് ഈ പറയുന്ന ഏത് സംഘടനയിലും വിശ്വസിച്ചോളും. ഇപ്പൊ സംഘടനകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വന്ന് സ്ഥിരമായിട്ട് പള്ളി വരുന്നവരാരും ഈ പള്ളി വരത്തില്ല. ഇവിടുന്ന് വണ്ടി കയറി അങ്ങ് I K ജംഗ്ഷനിൽ കായംകുളത്തിന്റെ അപ്പുറത്ത് പോവുക, അവിടെയുള്ള അള്ള, ഇവിടെ അള്ള ഇല്ല.
പണ്ട് പള്ളിയിൽ ഈ ഈ മനുഷ്യന്റെ ബന്ധമുണ്ടല്ലോ, ആ സ്നേഹബന്ധം എവിടം വരെയാന്ന് ചോദിച്ചാൽ ഖബർ വരെയുണ്ട്. ഈ ഖബറിൻ്റെ അടുത്ത് നിന്ന് ഒരാൾ സ്വന്തം ഉപ്പയ്ക്ക് വേണ്ടിയോ അല്ലെങ്കിൽ മറ്റവർക്ക് വേണ്ടിയോ ദുആ ചെയ്യുമ്പോൾ അവൻ്റെ ഹൃദയം പൊടിയുമെങ്കിൽ എന്തെല്ലാം കാണിച്ച മനുഷ്യരാണ് ഈ പറയുന്ന പലതരം ഈ പള്ളിക്കാട് പോലൊരു ഉദാഹരണമുള്ള സംഭവം ഏതുണ്ട്? ഇപ്പൊ ഇപ്പൊ പുതിയ ആളുകൾ വന്ന് മറ്റേത് പള്ളിയിൽ വന്ന് സലാം വീട്ടിൽ കഴിഞ്ഞാൽ എല്ലാവരും ഒരു ഏണിയിൽ ഒരു ഭിത്തിയിൽ ചാരി ഇങ്ങനെ ഇരുന്ന് സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അള്ളാഹു അക്ബർ എന്നൊക്കെ ചെല്ലുമായിരുന്നു. ഇപ്പൊ പുതിയ ആളുകൾ വന്നേച്ച് അത് ദീനിലുണ്ടോടാ, അത് മതത്തിലുണ്ടോ, നീ ചെയ്യുന്ന ശിർക്കാണോ, നീ ചെയ്യുന്ന കുഫറാണോ, അവനെന്തോ ഇത് കയ്യിലിരുന്നില്ല തസ്ബീഹ് എടുത്തെറിഞ്ഞേച്ച് ചായക്കടയിൽ പോയെന്നിരുന്നു. അപ്പൊ അവിടെ കുഫറും ശിർക്കും മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. അവിടെ ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞ് ഇതിൻ്റെ ഇടയ്ക്കൊന്ന് ചിരിക്കുകയും വർത്താനം പറയുകയൊക്കെ ചെയ്യുന്ന ആളുകളായിരുന്നു. അതുപോലെ ഞാൻ ഓർക്കാറുണ്ട്, മൂന്നാം ഫാത്തിഹയുടെ കൂലി മരിച്ച ആൾക്ക് കിട്ടുമോ ഇല്ലയോ, അതെന്തെങ്കിലും ആയിക്കോട്ടെ, കിട്ടിയോ കിട്ടാതിരിക്കട്ടെ, ഈ ബന്ധുക്കളായ ആളുകളെല്ലാം കൂടി ഒത്തുകൂടുന്ന ഒരു സ്നേഹത്തിന്റെ സന്തോഷത്തിന്റെ നിമിഷം എന്ന് പറയുന്നത് ഏറ്റവും മനോഹരമായ നിമിഷമാണ്. കുടുംബ ബന്ധങ്ങളെ ചേർത്ത് പിടിക്കണം. ഞാൻ നിങ്ങളോട് പറയാനുള്ളത്, ആ ബന്ധത്തിന്റെ ആ ബന്ധം ഒരു കായലാണെങ്കിൽ, ആ ബന്ധം ഒരു നീന്തൽക്കുളമാണെങ്കിൽ, ആ ബന്ധം ഒരു ആമ്പൽക്കുളമാണെങ്കിൽ, ആ ബന്ധത്തിനകത്ത് അകത്ത് വളരുന്നവരാണ് ഈ ഇരിക്കുന്ന മക്കൾ. നിങ്ങൾ നിങ്ങളുടെ ചേട്ടനുമായിട്ട് വെല്ലുവിളിക്കുന്നു, ചേട്ടത്തിയായിട്ട് വെല്ലുവിളിക്കുന്നു, വഴക്കുണ്ടാക്കുന്നു, ചീത്തയുണ്ടാക്കുന്നു. ഈ കുട്ടികൾ ആരായിട്ട് വളർന്നു വരും? നിങ്ങളെ കണ്ടല്ലേ വളർന്നു വരുന്നത്. പള്ളിയിൽ ഉസ്താൻ എന്തോ ചെയ്യാനൊക്കും? പള്ളിയിൽ ഉസ്താന് ചൂരൽ കയറ്റി ഇവരെല്ലാം നിങ്ങളുടെ മക്കളല്ലാതാക്കാനൊക്കൂ? നിങ്ങളെ കണ്ടാണ് പഠിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ സ്നേഹബന്ധത്തെ ചേർത്ത് വെക്കണം. പുറത്തെല്ലാവരും പറയുമ്പോൾ പറയുന്നത് നാടൻ ഭാഷയിൽ പറഞ്ഞാൽ കാക്കാമാരെല്ലാം ഒറ്റക്കെട്ടാന്നാണ് പറയുന്നത്. അത് ഞാൻ വിചാരിക്കുക അടുത്ത് നിന്ന് നോക്കാത്തോണ്ടാണ്. അടുത്ത് നിന്ന് നോക്കിയാൽ ഒറ്റക്കെട്ടെന്ന് മാത്രമല്ല, നൂറ് കെട്ടാ, എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടുമാണ്. ഒരു വാപ്പ മരിച്ചാൽ ഇപ്പൊ ആദ്യം നമ്മൾ തിരക്കുന്നത് ആ വീട്ടിലെ മക്കളെല്ലാം ഒരേ വിഭാഗത്തിൽ വരുന്നവരാണോന്നാണ്. അല്ലെങ്കിൽ ഒരു മോൻ തൽക്കീൻ ഓതണമെന്ന് പറയും, ഒരു മോൻ ഓതിക്കൂടാന്ന് പറയും, വേറെ രണ്ടുപേര് വാളെടുക്കും. പല സ്ഥലങ്ങളിൽ എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഉണ്ടാവുന്നത്, എന്തെല്ലാം പ്രശ്നങ്ങൾ. അതുകൊണ്ട് ഇനിയുള്ള കാലത്ത് മരിക്കുന്നതിന് മുമ്പ് അതും കൂടി എഴുതി വെക്കണം, മോനെ ഞാൻ മരിക്കുന്നത് സുന്നിയായിട്ടാണ്, മുജാഹിദായിട്ടാണ്, തബ്ലീഗായിട്ടാണ്, ജമാഅത്ത് ഇസ്ലാമിയായിട്ടാണെന്ന് എഴുതി വെച്ചിട്ട് വേണം മരിക്കാൻ. അപ്പൊ അതുകൊണ്ട് ആ സാഹചര്യങ്ങളിൽ വളരുന്നില്ല. ഇതൊക്കെ മനുഷ്യന് സാധ്യമാണോ? സാധ്യമാണ്. ഞാനിപ്പോ സെക്രട്ടറി പറഞ്ഞ പോലെ ഫിറോസിനെ വേദിയിൽ ഇരുത്തി പറയുകയല്ല, ബന്ധങ്ങളെ സൂക്ഷിക്കാൻ, സഹോദര ബന്ധങ്ങളെ സൂക്ഷിക്കാൻ, സഹോദരങ്ങളെ ചേർത്ത് പിടിക്കാൻ വലിയൊരു മാതൃകയാണ് എൻ്റെ സുഹൃത്ത്. ഏതെങ്കിലും ഒരു കഷ്ടപ്പാടുകാരനായ സഹോദരനുണ്ടെങ്കിൽ ഒരു നോയമ്പിന് കൊണ്ടുവന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തേച്ച് എല്ലായിടവും നടന്ന് പറഞ്ഞാൽ മതി, ഓ കഴിഞ്ഞ നോയമ്പിന് അവന് കൊടുത്തു മൂവായിരം രൂപ കൊടുത്തു. എടാ ഇവൻ്റെ മക്കളും മറ്റൊരുമൊക്കെ ഗൾഫിലാണ്, ഇഷ്ടംപോലെ സമ്പത്തുണ്ട്. അവനെ നിന്നെപ്പോലെ തന്നെ വളർത്താൻ ശ്രമിക്കണം. നിന്നെ മക്കൾ വളരുന്നത് പോലെ അവൻ്റെ മക്കളും വളരണമെന്ന് ആഗ്രഹിക്കണം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. മുരളീമോഹൻ സാറ് വേറെ വിഷയങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നുണ്ട്, അപ്പൊ അതുകൊണ്ട് അത് മറന്നുപോകരുത്. മൂന്നാമത്തെ കാര്യം, സഹോദര സമുദായങ്ങളോടും അവരുടെ വിശ്വാസങ്ങളോടും അവരുടെ ആചാരങ്ങളോടും വളരെ തികഞ്ഞ മര്യാദ പുലർത്തണം. ക്രിസ്തുമസിന് ആചാരപരമായ വിശ്വാസപരമായ കുറേ കാര്യങ്ങളുണ്ട്, അതവിടെ ഇരുന്നോട്ടെ, അതിനോട് യോജിക്കണ്ട, നമുക്ക് വിയോജിപ്പുണ്ടാവും നമ്മുടെ വിശ്വാസപ്രകാരം. പക്ഷേ അവരുടെ ക്രിസ്തുമസ് ആഘോഷങ്ങൾക്ക് ആശംസകൾ അറിയിക്കുക, ഓണം വരുമ്പോൾ അതിനൊരാശംസ പറയുക, അവിടെ പോയൊരു സദ്യ കഴിക്കുക, പറ്റുമെങ്കിൽ ഇവിടുത്തെ ജമാഅത്തിന്റെ പ്രസിഡന്റ് സെക്രട്ടറിയും ഇമാമും എല്ലാം കൂടെ പോയി തേവലക്കര പള്ളിയിൽ അച്ഛനെ കണ്ട് അദ്ദേഹത്തിനോട് നല്ല വർത്തമാനം പറയുക. അപ്പോഴത്തേക്ക് കുറച്ച് സൂക്ഷ്മതക്കാരുണ്ട് ഇങ്ങനെ നടക്കുന്നവർ. സൂക്ഷിച്ചു നോക്കട്ടെ, ഇത് ഹലാലാണോ അത് ഹറാമാണോ, ഇത് ഹലാലാണോ ഹറാമോ. അവൻ്റെയൊക്കെ ജീവിതം മൊത്തം നോക്കിയാൽ ഒന്നും ഉണ്ടാവില്ല ബാക്കി. വെറുതെ ഇത് ഹലാലാണോ ഹറാമാണോ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കൽ മാത്രമേ മിച്ചം കാണുള്ളൂ. അപ്പം അതുകൊണ്ട് അത്തരം വളരെ മനോഹരമായ അന്തരീക്ഷത്തിൽ വേണം ജീവിക്കാൻ. ഏതായാലും കുറ്റിവട്ടം മുസ്ലിം ജമാഅത്ത് അക്കാര്യത്തിൽ ഞാൻ പറഞ്ഞത് കഴിഞ്ഞ ദിവസവും ഞാനും ഫിറോസോട് സംസാരിച്ചു. ഈ സെക്രട്ടറിയുടെയും പ്രസിഡന്റിന്റെയൊക്കെ ഒരു ആത്മാർത്ഥത ഈ വിഷയത്തോടുള്ള. അപ്പം നിങ്ങളെ ഇത്രയും വിളിച്ചു കൂട്ടി എല്ലാ ജമാഅത്തിലും ഈ വിവരം അറിയിച്ചില്ലേ? ഇത്രയും ആളല്ലേ വന്നുള്ളൂ. അതേസമയം ഈ പരിപാടി വെച്ചിട്ട് കുറ്റിവട്ടം ജമാഅത്ത് മുജാഹിദുകളെ വെല്ലുവിളിക്കുന്നു എന്നും പറഞ്ഞൊരു നോട്ടീസ് ഇറക്ക്. ഇവിടെ മൊത്തം ആളുകളായിരിക്കും. സുന്നികൾ കാഫറുകളോ ഒരു പരിപാടി വെച്ച് നോക്ക്, എല്ലാവരും രാവിലെ മുതൽ സുബൈ നിസ്കരിച്ച് ഒരുങ്ങി വന്നിരിക്കും. എന്തിനാ സഹോദരന്മാരെ ഈ വെറുപ്പും വിദ്വേഷവും വൈരാഗ്യവും? ലക്കും ദീനുക്കും വലിയ ദീൻ എല്ലാം അള്ളാഹ് കാണുന്നുണ്ട്. അവനവൻ്റെ ഹൃദയത്തിലേക്ക് നോക്കി അതിനനുസരിച്ച് അള്ളാഹു പ്രതിഫലം നൽകി സ്വർഗവും നരകവും നിശ്ചയിക്കും. നമുക്ക് ആർക്കും നിശ്ചയിക്കാൻ യാതൊരു അവകാശവും പടച്ചതമ്പുരാൻ തന്നിട്ടില്ല. ഈ ആരും തിരിഞ്ഞു നോക്കാതെ കഷ്ടപ്പെട്ട് മരിക്കുന്ന കുറേ പാവങ്ങളുണ്ട്. അവരെ കൊണ്ടുവന്ന് കബറിൽ കിടത്തി സ്ലാബ് ഇടുമ്പം കുറേ ആളുകൾ വന്ന് എത്തി നോക്കിയിട്ട് മണ്ണ് വീഴുന്നു, മണ്ണ് വീഴുന്നു, ഹോട്ട് ഹോള് ഹോളുണ്ട് ഹോളുണ്ട്. ഓ, മണ്ണ് വീണ് പോയാൽ എന്തൊരു വേദനയുള്ള ആളാണെന്നറിയാമോ? ഭയങ്കര വേദനയുള്ള ആളാണ്. അത് കഴിഞ്ഞ് തൽക്കീൻ ഓതാറുണ്ട് ഈ കബറിലേക്ക് നോക്കി. അപ്പൊ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, യഥാർത്ഥത്തിൽ ഈ മരിച്ചു കിടക്കുന്നവരോടല്ല തൽക്കീൻ ഓതേണ്ടത്, അവരിപ്പം കാണാൻ പോവുക. അതിന് പകരം എന്ത് വേണം? ഈ ചുറ്റിനും ഇരിക്കുന്നിടത്തോട്ട് ഓതി കൊടുക്കണം. എടാ അള്ളാഹു അക്കാണ്, മറ്റേത് അങ്ങനെയാണെന്ന് പറഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് ഒരു മുസ്ലിയാരുടെ ഒരു വേല ഞാൻ കണ്ടുകൊണ്ട് നിൽക്കുന്നു. ഒരു മയ്യത്തടക്കാൻ പോകുമ്പോൾ പെട്ടെന്ന് നടക്കുന്നില്ല, എല്ലാവരും ഇങ്ങനെ സ്ലാബൊക്കെ വെച്ച് കാത്തു നിൽക്കുന്നു. പെട്ടെന്ന് ഉസ്താദ് വരട്ടെ ഉസ്താദ് വരട്ടെ. പെട്ടെന്ന് വന്നപ്പോൾ പുള്ളി വന്നിട്ട് ഒരു സംഗതി എഴുതി പ്ലാസ്റ്റിക് ലാമിനേറ്റ് ചെയ്ത് ഈ മരിച്ചു കിടക്കുന്ന ഉപ്പാടെ കൈ വെച്ച് കൊടുക്കുന്നു. അതിന് രണ്ടായിരം രൂപയാണ്. മരിച്ചു കിടക്കുന്ന ഉപ്പാടെ കയ്യിൽ എന്തുവാ? നമ്മൾ പിള്ളേർ ടാപ്പടിക്കുന്ന പോലെ മൻ റബ്ബുക്ക വമാ ദീനുക്ക ഇതെല്ലാം എഴുതി കൊടുക്കുക. അവിടെ വെച്ച് മലക്കുകൾ ചോദിക്കുമ്പോൾ ഉപ്പ ഇതെടുത്ത് വായിച്ച് കേൾപ്പിച്ചു കൊടുക്കും. ഇതൊക്കെ ഓരോ സ്ഥലത്തും നടക്കുന്ന കച്ചവടമാണ്. അപ്പൊ അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലൊന്നും കുടുങ്ങാതെ ശരിയായ മുസ്ലിമായി, അള്ളാഹുവും റസൂലും പറഞ്ഞ മുസ്ലിമായി വളരെ കൃത്യമായി നമ്മൾ ഒരു വിഭാഗത്തിനെ എതിർക്കുകയും വേണ്ട, ഒരു വിദ്വേഷത്തിനും പോകണ്ട, നല്ല രീതിയിൽ ഈ ജമാഅത്ത് മുന്നോട്ട് കൊണ്ടുപോവുക. ഞങ്ങളൊക്കെ ഒപ്പം ഉണ്ടാവും. നിങ്ങൾക്ക് എല്ലാവിധമായ ആശംസകളും നേർന്നുകൊണ്ട് ഈ ചടങ്ങ് ഏറ്റവും സന്തോഷത്തോടെ ഏറ്റവും ഇഷ്ടത്തോടെ അള്ളാഹുവിൻ്റെ നാമത്തിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഈ ജമാഅത്തുമായി എനിക്കൊരു ആത്മബന്ധമുണ്ട്. സെക്രട്ടറി സൂചിപ്പിച്ച പോലെ എൻ്റെ പിതാവ് പത്ത് പന്ത്രണ്ട് കൊല്ലം കച്ചവടം ചെയ്തത് ഈ ജമാഅത്തിൻ്റെ ബിൽഡിങ്ങിലാണ്. അന്നു മുതൽ ഈ ജമാഅത്തുമായി നല്ലൊരു ബന്ധം, നല്ല മാനസിക അടുപ്പം നിലനിർത്തി പോന്നിരുന്നു അദ്ദേഹം മരിക്കുന്നവരെ.
അതുകൊണ്ട് തന്നെ ഈ ചടങ്ങിൽ വരുന്നതിൽ എനിക്ക് സന്തോഷമുണ്ടായിരുന്നു. ഈ പള്ളി എൻ്റെ പിതാവുമായി ബന്ധപ്പെട്ട ഓർമ്മ നൽകുന്ന പള്ളിയുമാണ്. എൻ്റെ സുഹൃത്ത് പറഞ്ഞ പോലെ വളരെ അഭിനന്ദനീയമായ പ്രവർത്തനങ്ങളാണ് ഈ ജമാഅത്ത് നടത്തിപ്പോരുന്നത്. എനിക്കും രണ്ട് മൂന്ന് അനുഭവങ്ങളുണ്ട്. എന്ത് കാര്യങ്ങളാണെങ്കിലും ആത്മാർത്ഥമായി ഇടപെടുകയും അതിൽ നിന്ന് ചുറ്റുമുള്ള മനുഷ്യർക്ക് നന്മയുണ്ടാവണമെന്ന് ആഗ്രഹിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന മാതൃകാപരമായ ഒരു ജമാഅത്ത് കമ്മിറ്റിയായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടിരുന്നത്. പരിമിതം, നിങ്ങൾക്കറിയുന്ന പോലെ പരിമിതമായ അംഗങ്ങളും പരിമിതമായ വരുമാനമുള്ള ജമാഅത്താണെങ്കിൽ കൂടി പരിമിതമാണ് ഞങ്ങളുടെ ശക്തി, ഞങ്ങളുടെ കൂട്ടായ്മ പരിമിതമായിട്ടും നല്ല കൂട്ടായ്മയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന കമ്മിറ്റിയാണ്. നമ്മുടെ കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞ പോലെ പൊക്കമില്ലായ്മയാണ് എൻ്റെ പൊക്കം എന്ന് പറഞ്ഞ പോലെ പരിമിതമായ വിഭവങ്ങളും പരിമിതമായ അംഗങ്ങളുമാണ് ഞങ്ങളുടെ ശക്തി, ഞങ്ങളുടെ ഊർജം എന്ന രീതിയിൽ കൂട്ടായ്മയായി പ്രവർത്തിക്കുന്ന ഒരു കമ്മിറ്റിയാണ് ഈ കമ്മിറ്റി. ഈ കമ്മിറ്റി ഈ സംഘടിപ്പിക്കുന്ന ഈ ചടങ്ങ് വളരെ അഭിനന്ദനീയമാണ്. എൻ്റെ സുഹൃത്ത് പറഞ്ഞ പോലെ ഈ സമൂഹത്തിന് ഏറ്റവും അനിവാര്യമായ, ഏറ്റവും അത്യന്താപേക്ഷിതമായ പ്രോഗ്രാമാണ് ഇന്നിവിടെ മുരളി മോഹൻ സാർ ചെയ്യുന്നത്. ഇത്തരം പ്രോഗ്രാമുകൾ നിരന്തരമായി ചെയ്യണം. കാരണം നമ്മുടെ സമൂഹത്തിന് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയ ഉത്തരവാദിത്വം നല്ല ഒരു സമൂഹത്തെ, നല്ല ഒരു തലമുറയെ വാർത്തെടുക്കുക, സമൂഹത്തിനും രാജ്യത്തിനും ഉപകാരപ്രദമായ ഒരു സമൂഹത്തെ വാർത്തെടുക്കലാണ് മുതിർന്നവരായ നമ്മൾ, മുതിർന്ന പൗരന്മാർ ചെയ്യേണ്ട, നിർവഹിക്കേണ്ട ഏറ്റവും വലിയ ഉത്തരവാദിത്വം. അത്തരമൊരു ദൗത്യത്തിലേക്കുള്ള യാത്രയാവട്ടെ, തുടക്കമാവട്ടെ ഇത്. ഈ കാര്യങ്ങൾ നിരന്തരമായി ചെയ്യാനാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. എൻ്റെ സുഹൃത്ത് പറഞ്ഞ പോലെ നമ്മളെപ്പോഴും പറയാറുണ്ട്, കുട്ടികൾ നന്നാവുന്നില്ല, കുട്ടികൾ മൊബൈൽ കണ്ടിരിക്കുകയാണ്, കുട്ടികൾ ടി വി കണ്ടിരിക്കുകയാണ്, കുട്ടികൾക്ക് അയൽക്കാരുമായി ബന്ധമില്ല, കുട്ടികൾക്ക് ബന്ധുക്കളുമായി നല്ല കമ്മ്യൂണിക്കേഷൻസ് ഇല്ല എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷെ കുട്ടികൾ കണ്ടു വളരുന്നത് നമ്മുടെ ജീവിതമാണ്. അവർ മാതൃകയാക്കുന്നത് നമ്മുടെ ജീവിതമാണ്. അവർ പഠിക്കുന്ന ജീവിത പാഠങ്ങൾ നമ്മുടെ ജീവിതമാണ്. നമ്മൾ നമ്മളെങ്ങനെയൊക്കെയാണെന്ന് നമ്മൾ തന്നെ പരിശോധിക്കേണ്ടതാണ്. നമ്മൾ നമ്മുടെ ബന്ധം എങ്ങനെയാണ് അയൽക്കാരുമായുള്ളത്? നമ്മൾ അവരുടെ അയൽക്കാരുടെ നന്മകളിൽ സന്തോഷിക്കുന്നവരാണോ? അവരുടെ തിന്മയിൽ സങ്കടപ്പെടുന്നവരാണോ? നമ്മുടെ സഹോദരന്മാരുമായിട്ടുള്ള നമ്മുടെ ബന്ധം എങ്ങനെയാണ്? നമ്മളെങ്ങനെയാണ് മാതാപിതാക്കളെ നോക്കുന്നത്? നമ്മളെങ്ങനെയാണ് നമ്മുടെ ബന്ധുക്കളുമായി ഇടപെടുന്നത്? അവരുടെ നന്മകളിൽ സന്തോഷിക്കാറുണ്ടോ? അവരുടെ വിഷമങ്ങളിൽ നമ്മൾ ഇടപെടാറുണ്ടോ? അവരെ സഹായിക്കാറുണ്ടോ? ഇത്തരം കാര്യങ്ങളാണ് കണ്ടാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ വളരുന്നത്. മാതൃകാപരമായ ജീവിതം കണ്ട് വളരുന്ന മക്കൾ മാതൃകാപരമായി തന്നെ ജീവിക്കും. നമ്മുടെ കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്ക് നമ്മൾ പാകുന്ന വിത്തുകളാണ് മുളയ്ക്കുക. നമ്മൾ നല്ല സംസ്കാരത്തിൻ്റെയും നല്ല ജീവിത മൂല്യങ്ങളുടെയും വിത്തുകൾ പാകിയാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തുന്നതെങ്കിൽ ആ കുഞ്ഞുങ്ങൾ വളരുന്നത് നല്ല സംസ്കാര സമ്പന്നതയോടുകൂടിയും അവർ ജീവിക്കുന്നത് ജീവിത മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുമായിരിക്കും. നമ്മൾ പാകുന്ന വിത്തുകളാണ് അവരിൽ വളർന്ന് പടർന്ന് പന്തലിക്കുക അവർ വലുതാകുമ്പോൾ. അതാണ് നമുക്ക് ആ കുഞ്ഞുങ്ങളോട് നിർവഹിക്കാനുള്ള ഉത്തരവാദിത്തങ്ങളും. അതുകൊണ്ട് തന്നെ ഇത്തരം ഇനീഷ്യേറ്റീവുകൾ നിരന്തരമായി ചെയ്യണം. അതെല്ലാവരും ഭാഗഭാക്കാവണം.